ഇന്നിവിടെ സ്മരിക്കുന്ന അഗത്തി ഉസ്താദ് എന്നറിയപ്പെടുന്ന പണ്ഡിത കേരളത്തിൽ സുപരിചിതനായ ആളെ നന്നായി അറിയുന്നവരാണ് നിങ്ങൾ. ഈ പ്രസംഗിക്കാൻ വന്നിട്ടുള്ള ഞാൻ ആയിരിക്കും ഒരു പക്ഷേ അഗത്തി ഉസ്താദുമായി കുറഞ്ഞ് സംസാരിച്ച ഒരാൾ, അതല്ലെങ്കിൽ കുറച്ച് കണ്ട ആൾ. അങ്ങനെയുള്ള എന്നെ നിങ്ങൾ വിളിച്ചതിൽ ഞാൻ എൻ്റെ സന്തോഷം അറിയിക്കുന്നു. ഞാൻ പൊതുവെ ഇങ്ങനെ ഉള്ള പബ്ലിക് പരിപാടികൾക്ക് പോകാറില്ല. അഗസ്ത്യവുമായുള്ള ആത്മബന്ധമാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ഞാൻ ഒരു ചെറിയ കുറിപ്പ് ഈ സ്മരണികയിൽ എഴുതിയിട്ടുണ്ട്. ഒരു പക്ഷേ സ്മരണികയ്ക്കുള്ള എൻ്റെ രണ്ടാമത്തെ കുറിപ്പാണത്. സ്ഥിരമായ സ്മരണികയ്ക്ക് ആളുകൾ കുറിപ്പ് ചോദിക്കാറുണ്ട്, ഞാൻ കൊടുക്കാറില്ല, എഴുതാറുമില്ല. അഗത്യമായുള്ള ആ ആത്മബന്ധം ഇതിന് കാരണമെന്തെന്ന് വെച്ചാൽ അത് രണ്ടേ രണ്ട് കാര്യമാണ്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ സൽസ്വഭാവം. രണ്ട്, അറിവ് നേടാനുള്ള അദ്ദേഹത്തിൻ്റെ ഉത്കൃഷ്ടത. ഇത് രണ്ടുമാണ് എനിക്ക് അദ്ദേഹത്തിന് അടുപ്പിച്ച സംഗതികൾ. ബന്ധപ്പെട്ടതിന് ശേഷം സ്ഥിരമായി കാണാറില്ല, എങ്കിലും വല്ലപ്പോഴൊക്കെ കാണാറുണ്ട്, എങ്കിലും സ്ഥിരമായി വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. നിങ്ങളുടെ മുന്നിൽ അദ്ദേഹത്തെ പറ്റിയൊരു അനുസ്മരണ പ്രഭാഷണം ഞാൻ നടത്തുക എന്നുള്ളത് അത് അതിസാഹസികമായ ദൗത്യമാണ്. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് വേണമെങ്കിൽ നിങ്ങൾക്കതിന് മെമ്മോറിയൽ സ്പീച്ച് എന്ന് വേണമെങ്കിൽ വിളിക്കാം. അഗത്തി ഉസ്താദ് അടക്കമുള്ള ഒരു ജനറ, ഒരു കൂട്ടം ആളുകൾ അല്ലെങ്കിൽ ഒരു ഗണം കേരളത്തിൽ ഇസ്ലാം നിലനിർത്തുന്നതിൽ വഹിച്ച പങ്ക്, അതായത് പള്ളി ദർസുമായി ബന്ധപ്പെട്ട മുദരിസ് എന്ന് അറിയപ്പെടുന്ന ആളുകൾ വഹിച്ച പങ്ക്, അതിനെപ്പറ്റി ഒന്ന് രണ്ട് കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്കെല്ലാം പറയാം, കേരളത്തിലെ ഇസ്ലാം ഒരു വ്യതിരിക്തത സൂക്ഷിക്കുന്ന ഇസ്ലാമാണ്. തങ്ങന്മാരെ അങ്ങേയറ്റം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന സമൂഹം. അതേ അവസരത്തിൽ ഷെയ്സം തീരെ ഇല്ലാത്ത സമൂഹം.
സൂഫികളെ ബഹുമാനിക്കുകയും അവരുടെ മദ്ഹുകൾ പാടുകയും അവരെ കൊണ്ടാടുകയും ചെയ്യുന്ന സമൂഹം. അതേ അവസരത്തിൽ സൂഫിസം എന്ന് പറയുന്ന സംഗതി അത്ര അധികമില്ലാത്ത സമൂഹം. അങ്ങനെ ഒരു വ്യതിരിക്ത ഉള്ള ഒരു സമൂഹത്തെ എങ്ങനെയാണ് ഇവിടെ നിലനിർത്തിയത് എന്നുള്ളത്. ഈ നിലനിർത്തി എന്ന് ഞാൻ പറയാനുള്ള കാരണം, ഈ പശ്ചിമ തീരങ്ങളിൽ മുഴുവനും ആദ്യകാലങ്ങളിലുണ്ടായിരുന്നത് ഷാഫിയ മതമാണ്. കേരളത്തിലും തമിഴ്നാട്ടിലും ഗുജറാത്തിലും വരെ ഉണ്ടായിരുന്നത് ഷാഫിയ മദ്ഹബാണ്. അവിടെയെല്ലാം പിൻകാലത്ത് ഷാഫിയ മദ്ഹബ് പിൻവലിയുകയും അതിന് പകരം ഹനഫി മദ്ഹബ് അവിടെ പ്രാമുഖ്യം നേടുകയും ഉണ്ടായി. അതിന് ചരിത്രപരമായൊരു കാരണം ഉണ്ടായത് അവിടെ ഭരിച്ച ഭരണകർത്താക്കൾ ഷാഫികളായില്ല, ഹനഫികളായിരുന്നു എന്നുള്ളതാണ്. കേരളത്തിലും അങ്ങനെ പറയുകയാണെങ്കിൽ ചില കാലഘട്ടത്തിൽ ഈ ഹനഫി മദ്ഹബ് പിന്തുടരുന്ന രാജാക്കന്മാരുടെ കീഴിൽ വന്നിട്ടുണ്ട്. സൈനുദ്ദീൻ മഖ്ദൂമൊക്കെ ബിജാപൂർ സുൽത്താനൊക്കെ പിന്നെ കിതാബുകൾ സമർപ്പിച്ചിട്ടുള്ളത് അവരൊക്കെ ഹനഫി മദ്ഹബിൻ്റെ ആളുകളായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ഹനഫി മദ്ഹബ് ഇങ്ങനെ നിലനിർത്തുന്നതിൽ ഒരു സുന്ദരമായ ഒരു ഇസ്ലാം, അതല്ലെങ്കിൽ ഒരു ലളിതമായ ഇസ്ലാം, അതല്ലെങ്കിൽ ഒരു ബഹുസ്വര സമൂഹത്തിൽ സുന്ദരമായി അതിജീവിക്കുന്ന ഒരു ഇസ്ലാം, ഈ ഇസ്ലാം ഇങ്ങനെ നിലനിർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ളത് കേരളത്തിലെ പള്ളി ദർസാണ്. ടിപ്പു സുൽത്താന് ശേഷം 1921 മുമ്പുള്ള ഒരു കാലഘട്ടത്തെ നമ്മൾ മനസ്സിൽ കരുതുക. ഒരു മുദ്ദരിസ് ക്ലാസ് എടുക്കുന്നു, കുട്ടികൾ പഠിക്കുന്നു. ക്ലാസ് എടുക്കുന്ന അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന സിലബസ് മുഴുവനും അറബിയിലാണ്. അറബി എന്ന് പറഞ്ഞാൽ ക്ലാസിക്കൽ അറബി. തുഹഫിൻ്റെ ഒക്കെ ഭാഷയുടെ കാഠിന്യവും അതിൻ്റെ പിന്നെ കൃത്യതയുമെല്ലാം അറിയുന്നവരാണല്ലോ നിങ്ങൾ. അങ്ങനെയുള്ള ഒരു ഭാഷ ഉള്ള ഒരു വിഷയത്തെപ്പറ്റി ഒരു മുദരിസ് ക്ലാസ് എടുക്കുന്നു. ആ ക്ലാസ് എടുക്കാൻ അദ്ദേഹം ഉപയോഗിക്കുന്ന മാധ്യമം മലയാളമാണ്. മലയാളത്തിൻ്റെ ദുർബലത അല്ലെങ്കിൽ അതിൻ്റെ ബലഹീനത, അതിൻ്റെ വീക്ക്നെസ്, അതിൻ്റെ വൊക്കാബുലറിയിൽ പദസമ്പത്തിലുള്ള അതിൻ്റെ ശുഷ്കത എല്ലാം നമുക്കറിയുന്നതാണ്.
അതിൻ്റെ തായ് പിന്നെ ഭാഷയായ തമിഴുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ വാക്കുകൾക്ക് വലിയ ക്ഷാമമാണ്. എല്ലാ വാക്കുകളും നമ്മൾ ഇംഗ്ലീഷോ അതല്ലെങ്കിൽ അറബിയോ പേർഷ്യനോ ഉപയോഗിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോവുകയാണ്. അപ്പം അക്കാലത്ത് ഉണ്ടായിരുന്ന മലയാളത്തെ നമ്മളൊന്ന് മനസ്സിൽ കരുതുക. ആ മലയാളത്തിലാണ് ഈ മുദരിസ് ഈ കുട്ടികൾക്ക് ഈ കാര്യത്തിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കേണ്ടത്. അതെങ്ങനെ കഴിയും? ഒന്ന്, അതിസമ്പന്നമായ പദസമ്പത്തുള്ള ഒരു ക്ലാസിക്കൽ ലാംഗ്വേജ്, ആ ലാംഗ്വേജിലുള്ള അതിഗഹനമായ വൈജ്ഞാനിക ഗ്രന്ഥം മലയാളം മാത്രം അറിയുന്ന ഈ കുട്ടിക്ക് ഈ മലയാളം അറിയുന്നൊരു അധ്യാപകൻ എങ്ങനെ കൺവേ ചെയ്യാൻ പറ്റും? എങ്ങനെയാണ് ആശയം? ഇത് നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. അങ്ങനെ ആശയങ്ങൾ അവൾ കൺവേ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത് നമ്മൾ കണ്ടെത്തണം എങ്ങനെയാണ് എന്നുള്ളത്. നമ്മൾ ദർശനപ്പറ്റിയൊക്കെ ഇങ്ങനെ വാചാലമായി സംസാരിക്കാറുണ്ട്, ലേഖനം എഴുതാറുണ്ട്. അതൊക്കെ ഉപരിവിപ്ലവമായ കാര്യങ്ങളാണ്. ഇതിന് നമുക്കൊരു മറുപടി നൽകേണ്ടതുണ്ട്. രണ്ടേ രണ്ട് കാര്യങ്ങളാണ് അതിൻ്റെ ഒരു ഓപ്ഷൻ ഉള്ളത്. ഒന്ന്, ഈ കുട്ടികൾക്ക് അറിവ് പഠിക്കുക എന്നുള്ളത്. ഈ കുട്ടികൾക്ക് അറിവ് പഠിക്കുക എന്നുള്ളത് എന്താണ്? ഏറ്റവും ചുരുങ്ങിയത് അൽഫ വരെ ഓതിയാലേ ഇത് സംഗതി മനസ്സിലാവുള്ളൂ. ഈ അൽഫ വരെ പഠിക്കാനും മലയാളം വേണ്ടേ? അപ്പോൾ അതൊരു പ്രായോഗികമായ സംഗതിയല്ല. അങ്ങനെ അവർ കേരളത്തിലുള്ള എല്ലാവരും അറബി സംസാരിക്കാൻ പഠിച്ചിട്ടില്ല. അപ്പം ഇവർ ഒരു ഭാഷ ഉപയോഗിച്ചിരുന്നു. ആ ഭാഷ എന്താണെന്ന് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. മലയാളം അങ്ങനെ കഴിയുമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം മലയാളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ ഇതാണ്. നമ്മളൊക്കെ സ്ഥിരമായി ഉപയോഗിക്കുന്ന ആകാശവാണി എന്നുള്ള വാക്ക്, the radio അല്ലേ? അങ്ങനെ നമ്മൾ നോക്കിയാൽ ഉപയോഗിക്കുന്ന വാക്കുകളെല്ലാം അന്യഭാഷ നിർത്ത ഭാഷയാണ്. അപ്പോൾ അത്തരം സൂക്ഷ്മമായൊരു ഭാഷ. അപ്പോൾ അതിൻ്റെ അർത്ഥം അന്ന് പള്ളിയിൽ ഒരു ഭാഷ ഉപയോഗിച്ചിരുന്നു. വേണമെങ്കിൽ നമുക്കതിനെ ദർസി മലയാളം എന്ന് വിളിക്കാം, അതല്ലെങ്കിൽ മാപ്പിള മലയാളത്തിൻ്റെ ഒരു വൈജ്ഞാനിക ശാഖ എന്ന് വിളിക്കാം. അവർ അതിനു വേണ്ടിയിട്ടുള്ള ടെർമിനോളജികൾക്കുള്ള മലയാളങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ ലാബുദ്ധക്ക് ഒരു പ്രത്യേകമായൊരു ഭാഷ ഉപയോഗിക്കാറുണ്ട്, എളക്കരായ്മ. അങ്ങനെ എല്ലാത്തും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഞാൻ ഇപ്പോൾ ഈ അടുത്ത ദിവസം നമ്മൾ ഷംബീർ എഴുതിയ കുറ്റൂർ കമ്മ്യൂണി മുസ്ലിയാരെ ഒരു പുസ്തകം വായിച്ചു. അതിൽ ഒരു രസകരമായ സംഭവമുണ്ട്. ലറബ എന്ന് പറഞ്ഞാൽ ഒരു പുരുഷനടിച്ചു എന്ന് നമ്മൾ പറയും. അപ്പം കമ്മ്യൂണി മുസ്ലിയാർ പറഞ്ഞാൽ അത് തെറ്റാണെന്നാണ്. കാരണം അടിച്ച പുരുഷനാണെന്നെങ്ങനെ മനസ്സിലായത്? അത് കുട്ടിയാണെങ്കിലോ? അപ്പോൾ ലറബ എന്നുള്ള വാക്കിന് കമ്മ്യൂണിസ്റ്റുകാരെ കൊടുക്കുന്ന അർത്ഥം ഒരു ആൺ പിറന്നവൻ അടിച്ചു എന്നാണ്. ഒരു ആൺ പിറന്നവൻ അടിച്ചു എന്ന്. അതിൻ്റെ അർത്ഥം ഇങ്ങനെ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഒരു മലയാളത്തെ ഇവരുണ്ടാക്കിയിരുന്നു. ആ മലയാളം എന്താണ് എന്ന് കണ്ടെത്താൻ നമ്മളെ പണിയാണ്. അതുണ്ട്, അതില്ല നിങ്ങളൊക്കെ പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഒരാൾക്ക് കറി വെക്കാൻ മീൻ വേണം. മീൻ ലോകത്ത് സുലഭമായിട്ട് കാര്യം ഉറപ്പുള്ള. അദ്ദേഹം മീൻ കിട്ടുന്ന സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ പറഞ്ഞ് കടപ്പുറത്താന്ന് പറഞ്ഞു. മീൻ എവിടെയാണ്? കടലാണ്. എൻ്റെ ഈ വിദ്വാൻ കടപ്പുറത്ത് പോയിട്ട് മീൻ കാത്തു നിന്നാൽ മീൻ കിട്ടുമോ? മീൻ കിട്ടൂല. കോടിക്കണക്കിന് മീൻ കടലുണ്ട്. പക്ഷെ ആ കടലിൽ നിന്ന് ആ മീൻ പിടിക്കാനുള്ള ടെക്നോളജി അത് അദ്ദേഹത്തിന് വേണം. ആ വൈഭവം അദ്ദേഹത്തിന് വേണം. എന്നാൽ അദ്ദേഹം മീൻ ഒക്കെ പിടിക്കാൻ കഴിയും. അതല്ലെങ്കിൽ മീൻ പിടിച്ച ആളുകളിൽ നിന്ന് വാങ്ങാനുള്ള വൈഭവം വേണം. ഇതിലുള്ള വിഷയം അതാണ്. ഈ സംഗതികളൊക്കെയുമുണ്ട്. പക്ഷേ അത് കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കാറില്ല എന്നുള്ളതാണ്. അപ്പോൾ ആദ്യകാലങ്ങളിലെ മുദരിസുമാർ ദർസ് നടത്തിയ ഭാഷ എന്ത് എന്ന് മനസ്സിലായാലേ നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് അത് പിന്നെ പരിഹാരം ഉണ്ടാവും. ഞാനൊക്കെ കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് ഈ ദർസിനെ പറ്റിയിട്ടുള്ള ഒരു ആക്ഷേപം, അത് ഒരുപാട് കാലം പിന്നെ പഠിച്ചാലേ ഒരു മൂല്യരാവുള്ളൂ, 10-24 കൊല്ലം മെനക്കെടണം, ഇതെന്ത് പഠിത്താണ്, ആകെയുള്ളത് 100 ചില്ല. അപ്പോൾ ഞാൻ ഈ അടുത്ത വെച്ച് വായിച്ചൊരു ലേഖനത്തിൽ 1900-കളിൽ മലയാളം പഠിക്കാനെടുത്തിരുന്നത് 4 കൊല്ലമാണ്. 4 കൊല്ലമാണ് മലയാള ഭാഷ എഴുതാനും വായിക്കാനും പഠിക്കാൻ എടുത്തിരുന്നത്. അത് വെച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കേണ്ടത്. കാരണം ഭാഷ ശുഷ്കമായ കാലത്ത്, വൈഭവം ഇല്ലാത്ത കാലത്ത് നമുക്ക് പഠനത്തിന് കൂടുതൽ സമയം വേണ്ടി വരും. അപ്പോൾ ഈ മുദരിസുമാരെന്ന് പിന്നെ പറയുന്ന ആളുകൾ അന്ന് ഈ വക കാര്യങ്ങളെ മറികടക്കാൻ കണ്ടെത്തിയ മാർഗത്തെപ്പറ്റി നമ്മൾ ആലോചിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു ജനറേഷൻ എന്നുള്ള ഒരു അവസാനത്തെ അല്ലെങ്കിൽ അവസാനത്തിന് മുമ്പുള്ള ഒരു കണ്ണിയാണ് അഗത്തി ഉസ്താദ്. നേരത്തെ പറഞ്ഞു, രാത്രി കിതാബ് നോക്കുന്നതിനെ പറ്റി, ആളുകളുമായി സംസാരിക്കുന്നതിനെ പറ്റി. ഇതാണ് അന്നത്തെ ആ മുദരിസന്മാരുടെ പ്രത്യേകത. കാരണം ഇന്നത്തെ മാതിരി ഉള്ള ഒരു ആധുനിക ഒരു സൗകര്യവുമില്ലാത്ത രാജ്യം, ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. അന്ന് ഈ മുദരിസന്മാർക്കുണ്ടായിരുന്ന ഏക മാർഗം ഹജ്ജിന് പോവുക, എന്നിട്ട് മക്കത്തെയോ മദീനത്തെയോ പള്ളിയിൽ വീണ്ടും പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വിദേശത്ത് പോയി അറബി കൂടെ തന്നെ വിജ്ഞാനം നേടി, അറബി ഭാഷയിൽ പ്രാമുഖ്യം നേടി, ഈ ശുഷ്കമായ മലയാളത്തിൽ കൂടി അവരെങ്ങനെ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു എന്ന് നമ്മൾ ആലോചിക്കുന്നുണ്ട്. പണ്ഡിതന്മാരുടെ ധർമ്മങ്ങൾ അതാണ് എന്ന് കാണിച്ചു തന്ന ഒരാളായിരുന്നു അഗത്തി ഉസ്താദ്. അഗത്തി ഉസ്താദിൻ്റെ മഹത്വം കാലം കഴിയുന്നിടത്തോളം അത് കൂടുതൽ സുവ്യക്തമായി വരും എന്നാണ് മനസ്സിലാക്കുന്നത്. ചരിത്രത്തിൽ അങ്ങനെയാണ് ഉള്ളത്. അള്ളാഹു അദ്ദേഹത്തെയും നമ്മളെയുമെല്ലാം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ഈ ഭാഷയുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടി പറയാൻ നിർത്താം. 1910-കളിൽ ഒരു റാവുത്തർ, എന്ത് റാവുത്തറാണ്? അമീൻ പിള്ള റാവുത്തർ. 1910 അമീൻ പിള്ള റാവുത്തർ കേരളത്തിലെ ആളുകൾക്ക് അറബി എഴുതാൻ വേണ്ടി ഒരു മലയാളം ഉണ്ടാക്കിയിരുന്നു. അറബി എഴുതാൻ വേണ്ടി, അറബി മലയാളമല്ല, അറബി എഴുതാൻ വേണ്ടി മലയാളം ഉണ്ടാക്കിയിരുന്നു. മലയാളം ഇൻഡിസ് എന്നാണ് അദ്ദേഹം അതിന് കൊടുത്ത പേര്. അതൊരു പാഠപുസ്തകമായി തയ്യാറാക്കുകയും അന്നത്തെ ശ്രീമൂലം പിന്നെ രാജാവിന് അത് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹം ചെയ്ത ദൗത്യം വിജയിച്ചിരുന്നുവെങ്കിൽ, അതല്ലെങ്കിൽ കേരള സമൂഹം ഏറ്റെടുത്തു എങ്കിൽ നുഐമാൻക്ക്, സക്കീർ ഹുസൈനൊക്കെ അവരുടെ പേരുകൾ അതിസുന്ദരമായി മലയാളത്തിൽ എഴുതാമായിരുന്നു.
അപ്പം കാര്യങ്ങൾ അവിടെയാണുള്ളത്. നമ്മുടെ പൂർവികർ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, അതിൽ തുടർച്ച ഉണ്ടായില്ല, അത് നമ്മൾ മനസ്സിലായില്ല. ഇപ്പോൾ നമ്മൾ റംസാൻ എഴുതി വളരെ ബുദ്ധിമുട്ടി റമദാന്ന് വായിക്കണം, അല്ല എന്ന് എഴുതിയിട്ട് ബുദ്ധിമുട്ടിയിട്ട് അള്ളാന്ന് വായിക്കണം. അപ്പോൾ 1910-കളിൽ ആ റാവുത്തർ അങ്ങനെ ശ്രമം നടത്തിയിരുന്നു. അതിനൊക്കെ തുടർച്ച ഉണ്ടാകണം. അതൊക്കെയാണ് അഗത്തി ഉസ്താദിൻ്റെ ഈ പിന്നെ സ്മരണ ദിവസത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത്.